നമസ്കാരം. kashmir എന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് കരുതുന്നവർ ഇപ്പോഴും കശ്മീരിലുണ്ട്. എക്കാലവും സ്വന്തം കുടുംബസ്വത്ത് എന്ന നിലയിൽ kashmir ഭരിച്ചു കളയാം എന്ന് കരുതി ജീവിക്കുന്ന കുറെ കുടുംബങ്ങൾ ഇപ്പോഴും കശ്മീരിലുണ്ട്. സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് എല്ലാ കാലവും അച്ഛൻ മകൻ അല്ലെങ്കിൽ അച്ഛൻ മകൾ കോംബോയിൽ ഭരിച്ചു കളയാം എന്ന് കരുതിയിരുന്നവരാണ് ഇവർ. ഇവർക്കെല്ലാം വൻ തിരിച്ചടിയാണ് നരേന്ദ്രമോദി സർക്കാർ നൽകിയത്. കശ്മീരിന് സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച നിയമങ്ങൾ NDA സർക്കാർ എടുത്തു കളഞ്ഞു. kashmir Indian യൂണിയന്റെ അവിഭാജ്യ ഘടകമാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഇതൊന്നും കശ്മീരിലെ അബ്ദുള്ള ഫാമിലിക്ക് തീരെ ഇഷ്ടമായില്ല. ഇന്ത്യയുടെ സമ്പത്തും പാകിസ്ഥാനോട് കൂറും. ഈ സ്പെഷ്യൽ ഫാമിലിയുടെ ലൈൻ ഇതായിരുന്നു. ആർട്ടിക്കിൾ 370 മാറ്റിയിട്ടും ഈ അച്ഛൻ അബ്ദുള്ളയ്ക്ക് ഇതൊന്നും ഉൾക്കൊള്ളാനായിട്ടില്ല. അതിൻ്റെ തികട്ടൽ ഇടയ്ക്കൊക്കെ ഉണ്ടാവും. കശ്മീരികൾ ഇന്ത്യക്കാരല്ലെന്ന് പറയുക, NDA സർക്കാർ കശ്മീരിനെ നശിപ്പിച്ചെന്ന് കരയുക, മോദിയെ കുറ്റം പറയുക, ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. ഇങ്ങനെ ഒരു കലാപരിപാടി ഇക്കഴിഞ്ഞ ദിവസവും ഉണ്ടായി. എത്ര ഒളിപ്പിച്ചാലും ഉള്ളിലുള്ള ഫ്രോഡ് ഇടയ്ക്കിടെ പുറത്തു വന്നു പോവും. അധിനിവേശ kashmir പിടിച്ചെടുത്താൽ ഇന്ത്യയിൽ pakistan അണുബോംബ് ഇടുമെന്നാണ് ജമ്മു kashmir നാഷണൽ കോൺഫറൻസ് നേതാവ് farooqabdullah ഭയപ്പെടുത്തുന്നത്. POK Pakistan occupied Kashmir ഇന്ത്യയുമായി ലയിപ്പിക്കും എന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അത്തരം നടപടികൾ ഉണ്ടായാൽ pakistan വെറുതെ ഇരിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ആ സ്വരത്തിൽ അല്പം ഭീഷണിയുണ്ടെന്ന് സംശയിച്ചാൽ നമുക്ക് കുറ്റം പറയാനാവില്ല. എന്നാൽ POK പിടിച്ചെടുക്കേണ്ട ഒരാവശ്യവും ഇല്ലെന്നാണ് രാജ്നാഥ് സിംഗ് യഥാർത്ഥത്തിൽ പറഞ്ഞത്. ആ പ്രദേശം ഇന്ത്യയുടെ തന്നെയാണ്, അതിൽ ആർക്കാണ് സംശയം? അത് പിടിച്ചെടുക്കേണ്ട കാര്യമുണ്ടോ? pakistan എപ്പോഴെങ്കിലും kashmir പിടിച്ചെടുക്കാൻ കഴിയുമോ? ഇന്ത്യയെ ആക്രമിക്കാനും അധിനിവേശം നടത്താനും അവർക്ക് ധൈര്യമില്ല. അതുകൊണ്ട് തന്നെ അവർ കശ്മീരിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. POKയിലെ തന്നെ ആളുകൾ ഇന്ത്യയുമായി ലയിക്കാൻ ആവശ്യപ്പെടുന്ന സാഹചര്യം അവിടെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. മന്ത്രിയുടെ പരാമർശത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ ഫറൂഖ് അബ്ദുള്ളയ്ക്ക് ഉള്ളിലുള്ള pakistan പ്രേമം ഒട്ടും മറച്ചു വെക്കാനായില്ല. POK പിടിച്ചു വെക്കുമെന്ന് പ്രതിരോധ മന്ത്രി പറയുന്നുണ്ടെങ്കിൽ മുന്നോട്ട് തന്നെ പോകട്ടെ, തടയാൻ നമ്മളാരാണ്? എന്നാൽ ഓർക്കുക, പാകിസ്ഥാന്റെ ആളുകളുടെ കയ്യിലും വളകൾ മാത്രമല്ല, അവരുടെ പക്കൽ ആറ്റം ബോംബുകളുണ്ട്. അങ്ങനെ ഒരു പിടിച്ചെടുക്കൽ ഉണ്ടായാൽ ആറ്റം ബോംബ് നമ്മുടെ മേൽ പതിക്കും. ഇതാണ് kashmir മുഖ്യമന്ത്രി കൂടിയായ farooqabdullah പറഞ്ഞത്. ഈ സംസാരം സ്വാഭാവികമായും വിവാദമായി. പാകിസ്ഥാന്റെ ഭാഷയിലാണ് ഫറൂഖ് സംസാരിക്കുന്നതെന്ന് BJP ആരോപിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് പാകിസ്ഥാനെക്കുറിച്ച് നല്ല മതിപ്പാണുള്ളതെന്ന് BJP നേതാവ് സുധാംശു ത്രിവേദി പറഞ്ഞു. ഇതുവരെ പാകിസ്ഥാനിലെ ചില തീവ്രവാദ നേതാക്കളാണ് ഞങ്ങളുടെ പക്കൽ അണുബോംബുണ്ടെന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ മുതിർന്ന നേതാവും അത് തന്നെ പറയുന്നു.
BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയിൽ നിന്ന് പോകണം എന്നുള്ളത്, ഇന്ത്യയിൽ ഇല്ലാതാകണം എന്നുള്ളത് പാക്കിസ്ഥാന്റെ താല്പര്യമാണ്. മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ ഒരു നേതാവാകട്ടെ മുംബൈ ആക്രമണ കേസിൽ പാക്കിസ്ഥാന് ധാർമ്മിക പിന്തുണ നൽകുന്നു, കസബിനെ വെള്ളപൂശുന്നു. NDAയുടെ സഖ്യകക്ഷിയായ രാഷ്ട്രീയ ലോക്ദൾ പാർട്ടി ഫറൂഖ് അബ്ദുള്ളയുടെ പരാമർശത്തെ അപലപിച്ചു. നാണക്കേടാണ് ഫറൂഖിന്റെ പ്രസ്താവനയെന്നും രാജ്യത്ത് താമസിക്കുന്നവർ ഇത്തരം പ്രസ്താവനകൾ നൽകുന്നതിൽ ലജ്ജിക്കുന്നതായും RLD ദേശീയ ജനറൽ സെക്രട്ടറി മലൂക് നഗർ പറഞ്ഞു. ആർട്ടിക്കിൾ 370 നടപ്പാക്കിയപ്പോൾ ഫറൂഖ് അബ്ദുള്ളയും മകൻ ഒമർ അബ്ദുള്ളയും നൽകിയ അഭിമുഖങ്ങൾ ഇപ്പോൾ കണ്ടാൽ അവർ പാകിസ്ഥാനികളാണോ എന്ന് തോന്നുമെന്നും അദ്ദേഹം പറഞ്ഞു. അവർക്ക് ലജ്ജ വേണം, ഇത്തരക്കാർക്ക് രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല, അദ്ദേഹം പറഞ്ഞു. POK ഒരിക്കലും ഇന്ത്യയിൽ നിന്ന് പുറത്തു പോയിട്ടില്ലെന്ന് വിദേശകാര്യമന്ത്രി S ജയശങ്കറും നേരത്തെ പ്രതികരിച്ചിരുന്നു. POK ഒരിക്കലും ഈ രാജ്യത്തിന് പുറത്തു പോയിട്ടില്ല, ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. POK ഇന്ത്യയുടെ ഭാഗമാണെന്ന് ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രമേയമുണ്ട്, അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം. നമസ്കാരം.